തുണിഞ്ഞും കൊണ്ടിറങ്ങിയ കളിക്കിത് മതിയത് മനുഷ്യനെ മയക്കണ കരം കൂട്ടി വിളിക്കണ പലതരം കളി കണ്ട് മനമത് കലക്കാൻ കഴിയില്ലെന്ന് എനിക്ക് പോയി പണി നോക്ക്. നിലവിളി കേൾക്കണ കഥയുടെ കരം തേടി കണ്ണുപൂട്ടി നടക്കണ മനുഷ്യന്റെ മനസ്സിന് ഇരുതല മൂർച്ചല വാളിന് സമം നേരില്ല നെറിയില്ല ചതിക്കുഴിയാണത് മനുഷ്യന്റെ മനസ്സിന് കനലും കൊണ്ടെറിയണ പലതരം അടിപിടി കുടപിടിയാണ്.
എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെൻ്റെ പൊക്കിൽ തപ്പി വന്നവൻ്റെ പ്രായം നാൽപ്പത്.
എസന കണക്കിന് കാണാൻ കിട്ടി എമ്മച്ചാറിന് വാടാൻ പറ്റി പട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായ കീസക്കുണ്ടൈ മത് ശരിയും കൂട്ടി നടത്തന്നം വാരിക്കൂട്ടി ഒത്തിരി കനവ് നേടിക്കൂട്ടി അത്തന മണത്തിൽ തെണ്ടിക്കുട്ടി കത്തന കനവ് മാറത്തിട്ട് ഇത്തിരി പൊതിന് താഴേക്കിട്ട് ഒത്തിരി കിബ്രതിലോടിക്കിട്ട് പെടഞ്ഞോരേ. ഞാൻ ഫസ്റ്റ് കോളേജിൽ ആർട്സിന് ഇല്ലുമിനാറ്റി കയറി പാടി പൊളിഞ്ഞ്.
ആ, പൊളിഞ്ഞ്.
എനിക്ക് ഇവളെയും കൊണ്ട് പുറത്ത് പോകുമ്പോണ്ടല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോളെ അച്ഛൻ ഇപ്പം ഇന്നലെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് കൊച്ചിനാക്കിയപ്പോൾ അച്ഛൻ അവിടെ ഉണ്ടാവട്ടോ മോനങ്ങ് വന്നേച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരാം. അല്ലെങ്കിൽ നോക്കുന്നില്ല എല്ലാവരും ഇങ്ങനെ.
എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെൻ്റെ പൊക്കിൽ തപ്പി വന്നവൻ്റെ പ്രായം നാൽപ്പത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം ട്രെൻഡിങ് ഗൗരി ലക്ഷ്മി ആണല്ലോ. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടി എൻ്റെ കൂടെ ഉണ്ട്, ഒരു മിടുക്കി കുട്ടി. നമുക്ക് പരിചയപ്പെട്ടാലോ? അഭിരാമി. അഭിരാമി നമസ്കാരം, സുഖമായിരിക്കുന്നു?
ഹലോ, സുഖം.
സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണല്ലോ.
ആ,
ആണല്ലേ? ആ, വിശ്വസിക്കാൻ വയ്യ. ആ റാപ്പും കാര്യങ്ങളൊക്കെ ഇത് സാധാരണ എല്ലാരും പാട്ടുകളൊക്കെ പാടും, പക്ഷെ ഈ റാപ്പ് എപ്പോഴാ പാടണം തോന്നിയേ?
ഇത് പഠിച്ച് പഠിച്ച് ഫുൾ ടൈം ഇത് തന്നെ കേൾക്കല്ലേ.
ഉം.
പിന്നെ പഠിച്ച് ലിറിക്സൊക്കെ പഠിച്ച് പിന്നെ ഞാൻ പാടി റീലൊക്കെ ഇടാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ ആദ്യം ആദ്യം പഠിച്ച് അപ്പം തന്നെ എനിക്ക് പാടിയിടാൻ ത്വര വരും.
ഉം. ത്വര വരും.
അപ്പോൾ പിന്നെ ഞാൻ എടുത്തിടും.
ആ.
അത് കഴിഞ്ഞ് എന്നാൽ പിന്നെ വീട്ടിൽ വന്ന് വെക്കേഷൻ വന്നപ്പോൾ കുറച്ച് സമാധാനമായിട്ട് പാടി ചെയ്ത് നന്നായിട്ടൊക്കെ എടുത്തിടാമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
അങ്ങനെ സമാധാനത്തോടെ ഇട്ട് വന്നപ്പോൾ വ്യൂസ് കൂടി തുടങ്ങി.
വ്യൂസ് കൂടി തുടങ്ങി. ഒരു പാട്ട്, ഒരു റാപ്പ് നമുക്ക് വേണ്ടി പാടാമോ? അത് പാടിയിട്ട് നമുക്ക് തുടങ്ങാം.
ആ
ഓക്കെ, കുറച്ചധികം പാട്ടുകൾ എനിക്ക് വേണ്ടി പാടിത്തരേണ്ടി വരും. റെഡി ആണല്ലോ അല്ലേ?
ഓ ആ
ഓക്കെ, ശരി, പാടിക്കോ.
എസന കണക്കിന് കാണാൻ കിട്ടി എമ്മച്ചാറിന് വാടാൻ പറ്റി പട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായ കീസക്കുണ്ടൈ മത് ശരിയും കൂട്ടി നടത്തന്നം വാരിക്കൂട്ടി ഒത്തിരി കനവ് നേടിക്കൂട്ടി അത്തന മണത്തിൽ തെണ്ടിക്കുട്ടി കത്തന കനവ് മാറത്തിട്ട് ഇത്തിരി പൊതിന് താഴേക്കിട്ട് ഒത്തിരി കിബ്രതിലോടിക്കിട്ട് പെടഞ്ഞോരേ. ഇത്തിരി നിലവ് താങ്ങിക്കുട്ടി പത്തിരി പൊതിന് ഞാനും നട്ടി മക്കന മനത്തിൽ താളം തെറ്റി പറന്നോരേ. ഏറിക്കല നിലകല നിലകല ചോയ്ക്കല ചെറിഞ്ഞിട്ട് ചോയ്ക്കല ചെറിഞ്ഞിട്ട് ചെയ്യല മടമട മടയണ മതിയവരായൊരു പുതിയവരായവരെ. പതിരതിലാകിലും പലവിധമാകിലും മടമുകളാണിലും മലമുകളാണിലും കനവത് കൂടിയ കൗമതി കയറിയ മാറത് താന്നവരെ.
അടിപൊളി. ഇതിന്റെ താഴെ, ഈ ഒരു റീലിന്റെ താഴെ എം എച്ച് ആർ ഒഫീഷ്യലൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, മെസ്സേജ് അയക്കാറുണ്ട് നല്ലതാന്നൊക്കെ പറഞ്ഞ്.
മെസ്സേജ് അയക്കാറുണ്ട് നല്ലതാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അപ്പൊ അവരുടെ അടുത്ത് നിന്നൊക്കെ ഭയങ്കര ഒരു ഇൻസ്പയർ ആയിട്ട് പാടുന്നതാണ് അല്ലേ ശരിക്കും?
ആ ആ അവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവരെ ഏറ്റവും ഭയങ്കര ഇഷ്ടമാണ്. എന്താ അവര് സംസാ എന്താ പറഞ്ഞിട്ടുള്ളത് അവര്?
അതിന് മുമ്പ് നാല് വട്ടം പാടിയിട്ടായിരുന്നു. അപ്പൊ പറഞ്ഞ രസമുണ്ട്, ഉഷാറായിട്ടുണ്ടെന്നൊക്കെ.
ഉം. ഉം.
ആ
ഉഷാറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി ഏ, ഞാൻ ചോദിക്കട്ടെ, ഒരു നാ- ആ, ഏ, എനിക്ക് തോന്നണ ഏം, അഭിരാമിയുടെ വോയിസിന് ഒരു നാടൻ പാട്ട് ആപ്റ്റ് ആയിരിക്കും തോന്നുന്നു. ഒരു നാടൻ പാട്ട് നമുക്ക് വേണ്ടി.
ആ ഞാൻ
പ്രോഗ്രാംസിനൊക്കെ പങ്കെടുക്കാറുണ്ടോ സ്കൂളിലും കാര്യങ്ങളിലൊക്കെ?
ആ ഞാൻ ഞങ്ങൾ അച്ഛനും അച്ഛൻ്റെ ചേച്ചിയൊക്കെ ഞങ്ങളെല്ലാവരും മറ്റേ സിനിമാ പാട്ട് ഫാസം അങ്ങനെ പ്രോഗ്രാമിന് പോണതാ.
ഉം. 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 ആ, പാടുന്നതാണ്.
അച്ഛനൊക്കെ ഷോസിനൊക്കെ പോണതാ.
ഉം.
അപ്പം ഇവരുടെ കൂടെ ഞാൻ ഇടയ്ക്കൊക്കെ പോവും.
ഉം. ഉം.
ആ അങ്ങനെ പോവും.
അങ്ങനെ പോവാറുണ്ട്. അപ്പൊ ഒരു നാടൻ പാട്ട് നമുക്ക് വേണ്ടി പാടാമോ?
ആ ഉം, പാട്ട് ആലോചിക്കട്ടെ.
ഉം. ആലോചിക്കട്ടെ. പാടാൻ പോവാണേ. ഉം.
തില്ലേലേലേലേലോ പുള്ളരങ്കുമാ, തിലലേലേലേലേലോ പുള്ളരങ്കുമാ, തില്ലേലേലേലേലോ പുള്ളരങ്കുമാ, തിലലേലേലേലേലോ പുള്ളരങ്കുമാ, തില്ലേലേലേലേലോ പുള്ളരങ്കുമാ, തിലലേലേലേലേലോ പുള്ളരങ്കുമാ, ഏ തില്ലേലേലേലേലോ പുള്ളരങ്കുമാ, തിലലേലേലേലേലോ പുള്ളരങ്കുമാ, பார்த்தாலும் பார்த்தேன் நடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேன் நடி புள்ள ரங்குமா, ஏ பார்த்தாலும் பார்த்தேன் நடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேன் நடி புள்ள ரங்குமா, ஏ தில்லே லே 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 லோ புள்ள ரங்குமா, திலே லே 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 லோ புள்ள ரங்குமா, ஏ தில்லே லே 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 லோ புள்ள ரங்குமா, திலே லே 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 லோ புள்ள ரங்குமா.
അടിപൊളി. നാടൻ പാട്ടും കുട്ടിക്ക് അടിപൊളിയായിട്ട് പറ്റും എന്ന് തെളിയിച്ചിരിക്കുന്നു. പ്രോഗ്രാംസിനൊക്കെ പോണ ആളാണ് കേട്ടോ. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏ, ഭയങ്കര റെസ്പോൺസ് കിട്ടിയിട്ടുള്ള ഒരു റീൽ ഏതായിരുന്നു?
കൊലച്ചതി എന്ന് പറഞ്ഞ ഡാബ്സിയുടെ.
കൊലച്ചതി അല്ലേ? ഓക്കെ, അത് അതും കൂടെ നമുക്കൊന്ന് പാടാമോ?
ആ ആ
ഓക്കെ.
തുണിഞ്ഞും കൊണ്ടിറങ്ങിയ കളിക്കിതും മതിയതും മനുഷ്യനെ മയക്കണ കരം കൂട്ടി വിളിക്കണ പലതരം കളി കണ്ട് മനമത് കലക്കാൻ കഴിയില്ലെന്ന് എനിക്ക് പോയി പണി നോക്ക്. നിലവിളി കേൾക്കണ കഥയുടെ കരം തേടി കൺപൂട്ടി നടക്കണ മനുഷ്യന്റെ മനസ്സിന് ഇരുതല മൂർച്ചല വാളിന് സമം നേരില്ല നെറിയില്ല ചതിക്കുഴിയാണത് മനുഷ്യന്റെ മനസ്സിന് കനലും കൊണ്ടെറിയണ പലതരം അടിപിടി കുടപിടിയാൻ കരിവെറുതെറിയണ കുലം കുത്തി വിളംബരം കണ്ണുകൊണ്ട് നാമെല്ലാം കാണുന്ന കഴിമ അറിയണ പുലയുടെ ചെറിയണ കഥകളി കാണണ കാഴ്ച അവനൊരു കുലപതി മണ്ണ് കൊണ്ട് മനുഷ്യനെ പഠിച്ചത് മുതലും തുടലുമേ പലരും ഗതികെട്ട കുലച്ചത് കൂടെയുണ്ട് കലികാലം സിരകളിൽ ആർത്തിരമ്പുന്ന നേ പലതരം ബാധകൾക്കായി ലോകം. അങ്ങനെ.
അങ്ങനെ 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 പോകും. ഇതാണ് ഏറ്റവും കൂടുതൽ ഒരു റെസ്പോൺസ് കിട്ടിയിട്ടുള്ള റീൽ അല്ലേ? സ്കൂളിലൊക്കെ എന്താ പറയാ? എ- എത്ര എന്താ കോളേജാണ് കേട്ടാ.
സ്കൂളല്ല, കോളേജ്.
ഇത് മൊത്തം കോമഡിയാ.
കോളേജിൽ പഠിക്കണ.
കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ അച്ഛൻ നിപ്പുണ്ട്. അച്ഛനെ കണ്ട ചേട്ടനാന്നേ പറയുള്ളൂ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോളെ കണ്ട അനിയത്തിയാണെന്ന്. അപ്പൊ സ്കൂളിൽ എന്താ പറയാ?
സ്കൂളല്ല, ഞാൻ എഞ്ചിനീയർ എഞ്ചിനീയർ എഞ്ചിനീയറിങ് പഠിക്കുക.
പക്ഷേ കോളേജ് ആ എഞ്ചിനീയറിങ് പഠിക്കുകയാണ്.
ആ
ഞാൻ അത് പരിചയപ്പെടുത്താൻ മറന്നുപോയി.
മക്കളല്ലേ ചോദിക്കണ്ടേ?
എഞ്ചിനീയറിങ് പഠിക്കുകയാണ്, അതായിരുന്നു ഫസ്റ്റ് ചോദിക്കണേ. പാട്ട് കേൾക്കാനല്ലേ ഫസ്റ്റ് വന്നത്, അതൊക്കെ ഇമ്പോർട്ടന്റ് ആണോ?
ആ ആ
അപ്പോ എന്താണ് കോളേജിലൊക്കെ ആൾക്കാർ എന്താ പറയാ?
സ്റ്റുഡൻസും ടീച്ചേഴ്സും ഒക്കെ.
കോളേജിൽ സ്റ്റുഡൻസ് ടീച്ചേഴ്സ് അങ്ങനെ ആരും എൻ്റെ കോളേജിട്ട് ഞാനിത് കഴിഞ്ഞ് ചെന്നിട്ടില്ല. ഞാൻ പാടി തുടങ്ങിയ സമയത്ത് ഞാൻ ഫസ്റ്റ് കോളേജിൽ ആർട്സിന് ഇല്ലൂമിനാറ്റി കയറി പാടി, പൊളിഞ്ഞ്.
ഉം. ആ പൊളിഞ്ഞ്.
ആ
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും അതൊന്ന് ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കിയാലോ, പൊളിക്കാതെ. ഏ ബാക്കി പറഞ്ഞോ.
ആ ആ പൊളിഞ്ഞ്.
ആ ഉം. ഉം.
ഞാൻ സ്റ്റേ പതിനെട്ട് വർഷം സ്റ്റേജിൽ കയറി ഇത് വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി കരഞ്ഞത്. എനിക്ക് ഭയങ്കര വിഷമമായി പോയി.
ഉശ്ശോ. ആ.
എന്നിട്ട് സീനിയർ ചേച്ചിയൊക്കെ വന്ന് സമാധാനിപ്പിച്ച്, ലക്ഷ്മി ചേച്ചിയൊക്കെ വന്ന് സമാധാനിപ്പിച്ച്, പിന്നെ കളിയാക്കും, നിനക്ക് പറ്റില്ല റാപ്പൊന്നും നിനക്ക് പറ്റില്ല, പറ്റില്ല, നീ മര്യാദക്ക് പാടണ പാട്ട് തന്നെ പാടിയത് അതല്ലേ നിനക്ക് നല്ലത്, നിനക്കതാ ചേരണേ, റാപ്പൊന്നും പാടണ്ട എന്നൊക്കെ പറഞ്ഞ് കളിയൊക്കെ ആക്കും.
ഉം. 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 പറ്റില്ല. ഉം. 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 ഉം.
പിന്നെ ഞാൻ അങ്ങനെ പാടൊന്നുമില്ല.
ഉം.
പിന്നെ റൂമിൽ ഫുൾ റാപ്പാ. പക്ഷെ എനിക്ക് ഏറ്റവും നന്ദി പറയാനുള്ള എൻ്റെ റൂംമേറ്റ്സിനോട്. അവർ ഞാൻ വേറെ ആരേലും ആണെങ്കിൽ എന്നെ ചവിട്ടി പുറത്താക്കിയേനെ.
ആ. റാപ്പ് പാടി അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അവരുടെ ചെവിയൊക്കെ തഴമ്പിച്ചാണ്. കാരണം ഇവർക്ക് ഒരു പാട്ട് റിപ്പീറ്റേഷൻ കേൾക്കണ ഇഷ്ടമല്ല.
ആ.
പക്ഷെ ഞാൻ ഒരു പാട്ട് തന്നെ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെച്ചോണ്ട്
ഇത് അങ്ങനെയാണോ കേട്ടിങ്ങനെ പഠിക്കുക?
ആ ഞാൻ ഇങ്ങനെ കുറേ കേൾക്കും, കുറേ കേൾക്കും.
ലിറിക്സ് ഒക്കെ എങ്ങനെ പഠിക്കുക? ഉം.
ആദ്യം കുറേ കേൾക്കും, അത് കഴിഞ്ഞിട്ട് ലിറിക്സ് ഒന്നല്ലെങ്കിൽ ലിറിക്സ് എടുത്ത് വെച്ച് പഠിക്കും.
ഉം. ഉം.
ഈ കൊലച്ചതിയൊക്കെ പഠിച്ചാൽ ലിറിക്സ് ഞാൻ തന്നെ കേട്ടങ്ങ് എഴുതി പെട്ടെന്ന് പഠിക്കാൻ പറ്റി.
ആ. പെട്ടെന്ന് പഠിക്കാൻ പറ്റി. എഴുതി കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ടിപ്പ് ടിപ്പ് നമ്പർ വൺ.
ആ എഴുതി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ എല്ലാം പറഞ്ഞു തരില്ല.
ആ. എല്ലാം എല്ലാം പറഞ്ഞു തരില്ല. ആ ആ, എന്തായിരുന്നു? ആ നമ്മുടെ ഇല്ലുമിനാറ്റി ഇല്ലേ, അതൊന്ന് പാടാമോ? അത് എന്തായാലും സ്റ്റേജിൽ നിന്ന് പോയി കരഞ്ഞല്ലേ, ഇവിടെ എന്തായാലും ആരും ഇല്ല കരയിപ്പിക്കാൻ. ഓക്കെ, ധൈര്യമായിട്ട് പഠിക്കാം, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പഠിക്കും.
ഉലകിതിനാരോടും തോൽക്കാവീരം, കരളിതിനമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ താലോട്ടും സ്നേഹം നീയേ, മറഞ്ഞു താരാട്ടതെന്തേ, കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പനാരും പോരണ്ട, എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും, ബോംബെ നഗരം ഇവൻ വരുന്ന ദിനം സ്വപ്നം കാണും, താനാ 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 ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
അടിപൊളി. ഇതിനെങ്ങനെ എന്തിനാ കരഞ്ഞത്?
ഏ അത്
ഏ അവിടെ നിന്നൊക്കെ കയ്യടി കേട്ടോ, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ കയ്യടി. ഏ ആ തെറ്റിച്ചുപോയി.
അത് തെറ്റിച്ചു പോയി. ആ ബ്ലാങ്ക് ആയി പോയി ഞാൻ.
ആ തെറ്റിപ്പോയത് കുഴപ്പമില്ല. ഉം. അ- അച്ഛൻ പാടുന്നല്ലേ പറഞ്ഞത്?
സൗണ്ട് ആ മറ്റേ സൂപ്പറാ.
ഉം. അച്ഛനുമായിട്ട് ഒരു പാട്ടും കൂടി പാടിയിട്ട് നമുക്കങ്ങോട്ട് അവസാനിപ്പിച്ചാലോ? ഏ അച്ഛാ കമോൺ. അച്ഛനല്ലേ ഇവിടെ? അച്ഛ- ആ, അച്ഛന്റെ കഥയുണ്ട്, ഞാൻ പറയാം കേട്ടോ. ഇതാണ് നമ്മുടെ അഭിരാമിയുടെ അച്ഛൻ. ചേട്ട ചേട്ട പേര് മനു അറിയപ്പെടുന്നത്.
മനു മനുസാഗർ എന്നാണ് അറിയപ്പെടുന്നത്.
ഈ ഞാൻ എന്താ അച്ഛന്റെ കഥ പറഞ്ഞുതരാന്ന് പറഞ്ഞതെന്നറിയാമോ?
ആ
ഞങ്ങൾ ഇവിടെ വന്ന് കയറിയപ്പോ അച്ഛനാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച അഭിരാമിയുടെ ബ്രദർ ആയിരിക്കും. ഇവിടെ അഭിരാമി ചോദിച്ചപ്പോ എന്താ എന്നോട് പറഞ്ഞതെന്നറിയാമോ? അഭിരാമി ചോദിച്ചപ്പോ പറഞ്ഞത് അച്ഛനാ ചേട്ടനാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞുള്ളൂ, കാമുകനാണെന്ന് വരെ ആളുകൾ പറയുന്ന ആൾക്കാരുണ്ടെന്ന്.
ആ അതുകൊണ്ട് എനിക്ക് ഇവളെ കൊണ്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്.
ഇത്തിരി മൈക്ക് എന്ത്
ആ എനിക്ക് ഇവളെയും കൊണ്ട് പുറത്ത് പോകുമ്പോണ്ടല്ലോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോളെ അച്ഛൻ ഇപ്പം ഇന്നലെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് കൊച്ചിനാക്കിയപ്പോൾ അച്ഛൻ അവിടെ ഉണ്ടാവും കേട്ടോ മോനങ്ങ് വന്നേച്ചാൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരാം. അല്ലെങ്കിൽ നോക്കുന്നില്ല എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയാണ് നോക്കണത്.
വണ്ടിക്കൊക്കെ കൊണ്ട് ഇറക്കിയൊക്കെ വിടുമ്പോ
ആ
ഇറക്കിയൊക്കെ വിടുമ്പോൾ ആൾക്കാർ മുഴുവൻ
ഞങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച് പുള്ള കളിച്ചാ പോവുള്ളൂ.
ആ
അപ്പത്തേക്കും അച്ഛന്
നമ്മളിപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ കെട്ടിപ്പിടിച്ചല്ലേ നടക്കുള്ളൂ.
ആ
അപ്പോൾ അത് കാണുമ്പോൾ ആൾക്കാർ ഇതെന്താ
ഇതെന്താണ് ഇങ്ങനെ സദാചാരവാദികൾ, ഇവർ അച്ഛനും മകളുമാണ് കേട്ടോ. അങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കല്ലേ, ലവേഴ്സ് ആണെന്ന് വരെ തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലേ?
മനസ്സിലൊക്കെ സുർപ്പിക്കണേ.
തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ പിള്ളേര് പിടിച്ചിട്ടുണ്ട്.
ഏ
ടീച്ചേഴ്സ് ചെയ്തിട്ടുണ്ട്,
ഇവള ടീച്ചേഴ്സ് ആ പിള്ളേര് എടി ഇങ്ങനെ
അതെങ്ങനെ
ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്, നീ ആരുടെ കൂടെ അടി രാവിലെ വന്നിറങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
നടന്ന.
ആ നിന്നെ ആരാ രാവിലെ കൊണ്ടാക്കിയ ബൈക്കിന്?
ആണോ? എന്റെ പൊന്നു.
ആ പിടിച്ചിർത്തി, കയ്യിലൊക്കെ പിടിച്ചിർത്തി ചോദിച്ചിട്ടുണ്ട്.
ആ ആണോ?
ടീച്ചർമാരതുപോലെ പേടിച്ചു നിന്നിട്ട് അഭിരാമീനെ അന്വേഷിച്ചുമ്പോ താടി മുടിയൊക്കെ വളർത്തി ആരോ വന്ന് എന്നൊക്കെ പറഞ്ഞ്. ആ ഞാൻ പുറത്തുനിന്ന് അഭിരാമിയുടെ കാര്യം പുറത്തുനിന്ന് പറയണേന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇറങ്ങി ചെന്നപ്പോഴ് അയ്യോ മിസ് അതെന്റെ അച്ഛനാ.
ദൈവമേ, അങ്ങനെ ചേട്ടന് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഏ
ഇല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ആരും ഇത് പറയാൻ പറഞ്ഞിട്ടില്ല. കുട്ടിയുടെ അടുത്താണല്ലോ ചെയ്യുന്നത്.
അച്ഛൻ്റെ അടുത്തൊന്നും പറയില്ല, അച്ഛൻ്റെ അടുത്ത് ആരും ഒന്നും പറയില്ല. അച്ഛനെ കണ്ടെങ്ങനെ പോയി പറയണേ,
അങ്ങോട്ട് പറയില്ല. ആ ശരിയാ, അത് ഞാൻ ഓർത്ത് അച്ഛനെ കണ്ട അങ്ങനെ പോയി പറയുന്നത്.
ഞാൻ പിന്നെ ഒന്നും ചെയ്യില്ല പറയും.
ഓക്കെ, ഇപ്പൊ ചേട്ടനും പാടും അഭിരാമിയും പാടും. അപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടി ഒരു ഒരു പാട്ട് നമുക്ക് കേട്ടാ ഭയങ്കര സന്തോഷത്തോടുകൂടി പോവായിരുന്നു.
ആ ഉറപ്പായിട്ടും പാടാം.
ഓക്കെ, അപ്പൊ ഏതാ, നാടൻ പാട്ടാണോ അത് ഏതാണ് പാട്ട്, റാപ്പാണോ?
നമുക്ക് നാടൻ പാട്ട് പറഞ്ഞോ, താരകപ്പെണ്ണാളെ
നാടൻ പാട്ട്. ഓ അടിപൊളി. അപ്പൊ താരകപ്പെണ്ണാളെ
പാടിക്കാം.
അടുപ്പിച്ചുപിടിച്ചോ.
അടുപ്പിച്ചു പിടിച്ചോ.
നീ പിടിച്ചു. ഓക്കെ.
ഉം.
പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ.
താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടേ.
തരക പെണ്ണാളെ കതിരാടും
താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ.
തമ്പുരാനെത്തിടും മുന്നേ കോര പറിച്ചാട്ടെ. തകതക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക താരതിനന്തകത്തെയ്താരോ
തക തക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക താനാതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക താനാതിനന്തകത്തെയ്താരോ.
തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക താരതിനന്തകത്തെയ്താരോ.
Thank you.
അടിപൊളി അടിപൊളി. നിങ്ങൾ മൊത്തം കലാകുടുംബാണല്ലേ?
ഇവിടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു.
ആണല്ലേ?
എൻ്റെ സിസ്റ്റർ പാട്ടുകാരിയാണ്.
ആ പാട്
അവള്
ഷൂട്ടിന് പോയേക്കാ.
ഷൂട്ട് ആണല്ലേ?
ഷൂട്ടിന് പോയേക്ക അവര് പ്രോഗ്രാം.
ഷൂട്ടിന് പോയേക്കുവാണ്. അപ്പോ ഇല്ലാതി ഇല്ലാതിരുന്നോണ്ടാണ്, ഇല്ലെങ്കിൽ ആളെയും കൂടി നടുക്ക് പിടിച്ച് നിർത്തായിരുന്നു. അപ്പൊ കിട്ടിയതല്ലേ?
ഇവിടെ എൻ്റെ എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യമാണ് ആ കിട്ടിയത്.
അങ്ങനെയാണ്.
അച്ഛനിപ്പം ഇല്ല, നമ്മൾ
ആ, അത് ഇങ്ങനെ തുടർന്നോണ്ട് പോകുന്നു.
അത് തന്നെ. മോനും പാടും.
മോനും പാടും. ഓക്കെ.
അവൻ പ്ലസ് ടുവിന് പഠിക്കുന്നു.
ഓ ശരി ശരി. അപ്പോ അഭിരാമി ഒരുപാട് ആശംസകൾ. ഇനിയും അടിപൊളിയായിട്ട് റാപ്പ് മാത്രമല്ല എല്ലാ പാട്ടുകളും അടിപൊളിയായിട്ട് പാടാൻ പറ്റട്ടെ. എന്താ പറയാ, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര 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 വൈറലാവാൻ പറ്റട്ടെ. ശോ, എന്നൊക്കെ.
ശരി എന്നാ.
ശരി.
ശരി.